സമയം ഇപ്പോൾ 6:55 7 മണി ആവാറായി. 8 മണിക്ക് ആൾക്കാരൊക്കെ ജോലിക്ക് പോകണമല്ലോ. അപ്പം പോകുന്നതിന് മുമ്പ് ചീഫ് ഓഫീസറിൻ്റെ അടുത്ത്, ഡെക്കിലാണെങ്കിൽ ചീഫ് ഓഫീസറിൻ്റെ അടുത്ത് ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ബ്രിഡ്ജിലോട്ട് വരും. അപ്പം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. വാ.
ചില സമയത്ത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഈ ഡോൾഫിനൊക്കെ ജമ്പ് ചെയ്യുന്നതൊക്കെ നമുക്ക് കടലിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പാർട്ട് ഓഫ് ഈ മറൈൻ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. എന്നിരുന്നാലും നമുക്ക് എപ്പോഴും ജോലി ചെയ്തേ പറ്റൂ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കമ്പൽസറി ജോലി ഉണ്ടാവും. അത് കപ്പൽ ഓടുന്നുണ്ടെങ്കിലും നിർത്തിയിട്ട് കഴിഞ്ഞാലും. അപ്പോൾ രാവിലെ 8 മണിക്ക് മുമ്പ് തന്നെ ബോസനും പമ്മനൊക്കെ ചീഫ് ഓഫീസറുടെ അടുത്ത് ജോലി എടുത്തിട്ട് നേരെ പോയിട്ട് ക്രൂവിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. എൻജിൻ റൂമിൽ സേഫ്റ്റി ഗോഗിൾസും ഹെൽമെറ്റൊക്കെ മസ്റ്റാണ് കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. രാവിലെ തന്നെ എൻജിൻ റൂമിലൊരു ടൂൾ ബോക്സ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അതിൽ ഈ ചെക്ക് ലിസ്റ്റും റിസ്ക് അസസ്മെൻറ്റൊക്കെ ഡിസ്കസ് ചെയ്ത ശേഷമാണ് സെക്കൻഡ് എഞ്ചിനീയർ ആൾക്കാർക്കൊക്കെ ഈ ജോലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിൽ fitter, electrical officer, wiper, oiler, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ജോലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതിന് ശേഷമാണ് ഓരോ ജോലിയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വൈപ്പറും ഓയിലറിലാണെങ്കിൽ ക്ലീനിങ് ജോബ്, ഫിറ്ററാണെങ്കിൽ നമ്മുടെ മെക്കാനിക്കൽ എന്തെങ്കിലും ജോലി ഉണ്ടാവും, pump, valve, lathe machine, welding അതുപോലുള്ളത്. എൻജിനീയേഴ്സ് ആണെങ്കിൽ മെയിൻ എഞ്ചിൻ്റെ മെയിൻ്റനൻസ്. അങ്ങനെ രാവിലെ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത ശേഷമാണ് നമ്മൾ രാവിലെ ഇത് തുടങ്ങുന്നത്, ജോലി തുടങ്ങുന്നത് തന്നെ. അഡീഷണലായിട്ട് മെയിൻ എഞ്ചിൻ്റെയും ജനറേറ്ററിൻ്റെ ഒക്കെ പോർട്ടിലെത്തുന്ന സമയത്ത് ഇതുപോലുള്ള സ്കാവഞ്ച് ക്ലീനിങ്, അതുപോലുള്ള എക്സ്ട്രാ ജോബ്സ് കൂടി ഉണ്ടാവും. ഇതിനൊക്കെ എക്സ്ട്രാ കാശ് കൂടി കിട്ടും കേട്ടോ. ഇതിനെല്ലാവരും ഒരു കമ്പൈൻഡായിട്ട് ചീഫ് എഞ്ചിനീയറും സെക്കൻഡ് എഞ്ചിനീയറും ഓൾ എഞ്ചിൻ ക്രൂവും എല്ലാവരും കൂടി ഒരു കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ജോബാണ് ഈ മെയിൻ എഞ്ചിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ വരുന്നത്. ടഫായിട്ടുള്ള ജോലിയാണെങ്കിലും എല്ലാവരും കൂടി ചെയ്യുന്ന സമയത്ത് നല്ലൊരു യൂണിറ്റോട് കൂടി എൻജോയ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ.